മോനെ, കല്യാണിയുടെ വിവാഹം ഉറപ്പിച്ചു. വരുന്ന മേടമാസത്തിൽ നടത്താനാണ് തീരുമാനം. കല്ലുവിൻ്റെ കല്യാണമായോ ഇത്ര പെട്ടെന്ന്? വല്യേട്ടനും മറ്റും അവളുടെ ജാതകം നോക്കിച്ചു. ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ നടന്നില്ലെങ്കിൽ മുപ്പത് കഴിയും മംഗല്യയോഗത്തിൽ നിന്നാ ജ്യോത്സ്യം പറഞ്ഞത്. അതുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് നടത്താന്നൊരു തീരുമാനത്തിലെത്തിയത്. അവൾ സമ്മതിച്ചോ അതിന്? ജാതകത്തിൽ പ്രശ്നമുള്ളത് അവൾക്കും അറിയാലോ, പിന്നെന്തിനാ അവൾ എതിർക്കുന്നത്? ആ പിന്നെ ആ ചെക്കന് ബാംഗ്ലൂരാ ജോലി. ഫോട്ടോ കണ്ടപ്പോഴേ എല്ലാവർക്കും ഇഷ്ടമായി. പിന്നെ പെണ്ണ് കാണലും വരവും പോക്കും ദാന്ന് പറഞ്ഞ പോലെ കഴിഞ്ഞു. അടുത്ത മാസം ഏഴാം തീയതിയാണ് നിശ്ചയം. പന്ത്രണ്ടാം തീയതി കല്യാണം. നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ വെച്ചാണ് കല്യാണം. നീ വരില്ലേ? നിനക്ക് ലീവൊക്കെ ഇല്ലേ? ഉം. സുഖാണോ? അതെ. കല്യാണത്തിന് ഡ്രസ്സൊക്കെ എടുത്തോ? എടുത്തു. അമ്മ, ഞാൻ അമ്പലത്തിൽ പോയിട്ട് വരാം. അമ്പലത്തിലേക്കാണെങ്കിൽ ഞാനും ഉണ്ടായിരുന്നേട്ടാ. നിനക്ക് എന്തെങ്കിലും സങ്കടമുണ്ടോ കല്ലു? അരുണേട്ടന് എന്തെങ്കിലും സങ്കടമുണ്ടോ? എനിക്ക് അരുണേട്ടനെ ഇഷ്ടമാണ്. വെറൊരു ഇഷ്ടമല്ല, ജീവിതകാലം മുഴുവൻ കൂടെ കൂട്ടാനുള്ളൊരിഷ്ടം. എപ്പോഴാണ് ഈ ഇഷ്ടം എൻ്റെ ഉള്ളിൽ തുടങ്ങിയെന്ന് എനിക്കറിയില്ല. അത് പ്രണയമാണെന്ന് തിരിച്ചറിയാൻ ഒരുപാട് വൈകി. അരുണേട്ടനോട് പറയാൻ അതിലേറെ. അച്ഛനോടും അമ്മയോടും പറഞ്ഞ് സമ്മതിപ്പിക്കാമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. പഠിത്തമൊക്കെ കഴിഞ്ഞ് ജോലിയൊക്കെ കിട്ടിയിട്ട് തുറന്നു പറയാമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. അപ്പോഴാണ് ജാതക പ്രശ്നം. പിന്നെ എല്ലാവർക്കും എത്രയും പെട്ടെന്ന് കല്യാണം നടത്താനുള്ള തത്രപ്പാടിലായിരുന്നു. എൻ്റെ ഇഷ്ടം ആരും ചോദിച്ചില്ല. ഇതിനിടയിൽ ഞാനിതെങ്ങനെ പറയും? അരുണേട്ടൻ എന്നോട് അങ്ങനെ ഒരു ഇഷ്ടമില്ലെങ്കിലോ? അവസാനം എൻ്റെ പ്രണയം എൻ്റെ ഉള്ളിൽ തന്നെ കുഴിച്ചും കൂടാൻ ഞാൻ തീരുമാനിച്ചു. ഇപ്പം ഞാൻ അരുണേട്ടനോട് പറയുന്നത് നാളെ എനിക്കൊരു കുറ്റബോധം തോന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. വൈകിപ്പോയി എന്നറിയാം, എന്നാലും ഒരിക്കലും പറഞ്ഞില്ലല്ലോ എന്നൊരു ചിന്ത പിന്നീട് മനസ്സിലുണ്ടാവരുത്. എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു നിന്നെ. നിന്നെപ്പോലെ തന്നെ പ്രണയം ഞാനും മനസ്സിലുറപ്പിച്ചു. വൈകിപ്പോയില്ലേ നമ്മൾ രണ്ടുപേരും. നീ ഇതുവരെ കല്യാണമായിട്ട് ചെക്കനെ കണ്ടിട്ടില്ലല്ലോ. ദാ ഇതാ ആള്. ഹലോ, ഞാനൊരു ഫോട്ടോ വാട്സാപ്പ് ചെയ്തിട്ടുണ്ട്. അതിലെ ആളെ ഒന്ന് നോക്കണം. കുറച്ച് നാളുകൾക്ക് മുമ്പ് രണ്ട് ഫ്ലാറ്റ് അപ്പുറത്ത് ഒരു കേസുണ്ടായിരുന്നില്ലേ? അതിലെ ആളല്ലേ എന്നൊന്ന് നോക്കിക്കേ. എന്തായി? അതവൻ തന്നെയാണല്ലേ? അവനെപ്പോഴാ ജയിലിൽ നിന്ന് ഇറങ്ങിയത്? എന്താ മോനെ പ്രശ്നം? കേസെന്നൊക്കെ പറയുന്ന കേട്ടല്ലോ. കല്യാണിയുടെ ചെക്കൻ രണ്ടു വർഷം മുമ്പ് ഒരു പോലീസ് കേസിൽ ഉൾപ്പെട്ടിരുന്നു. എന്താ കേസെന്നറിയണ്ടേ? കല്യാണ തട്ടിപ്പ്. അവനൊരു മലയാളി ആയതുകൊണ്ടും ഞങ്ങളുടെ രണ്ട് ഫ്ലാറ്റ് അപ്പുറത്തായിരുന്നുകൊണ്ടും ഞങ്ങളുടെ ഇടയിൽ അത് വലിയൊരു ചർച്ചയായിരുന്നു. ഇപ്പം ഞാൻ ഈ ഫോട്ടോ എൻ്റെ ഫ്രണ്ട്സിന് അയച്ചു കൊടുത്ത് ഇത് അവൻ തന്നെയല്ലേ എന്നൊന്ന് കൺഫേം ചെയ്തതാ. ഫോട്ടോ കണ്ടപ്പോഴേ എനിക്ക് സംശയം ഉണ്ടായിരുന്നു.
ഈശ്വരാ, എൻ്റെ കുഞ്ഞിന്റെ ഭാവി നശിച്ചല്ലോ. ചെക്കനെക്കുറിച്ച് ശരിക്കും അന്വേഷിക്കാതെയാണോ കല്യാണം ഉറപ്പിക്കുന്നത്? മോളുടെ ജീവിതത്തെക്കാൾ ജാതകത്തിനാ പ്രാധാന്യം? കുറ്റപ്പെടുത്താനും കരയാനുമുള്ള സമയമല്ലത്. അങ്ങനെ ഒരു ചതിയന്റെ കയ്യിൽ നിന്ന് നമ്മുടെ മോൾ രക്ഷപ്പെട്ടല്ലോ എന്ന് വിചാരിച്ച് സമാധാനിക്കുക. അവളുടെ കല്യാണം നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ നടക്കണം. അതിനുള്ള വഴി എന്താണെന്ന് എല്ലാവരും കൂടെ ഒന്ന് ആലോചിക്കുക. നമുക്ക് രാഹുലിനെ ആലോചിച്ചാലോ? കല്യാണിയായിട്ട് നല്ല ചേർച്ചയാ. എനിക്ക് ഈ കല്യാണത്തിന് സമ്മതമല്ല. എന്താ മോളെ നീ പറയുന്നേ? കല്യാണം മുടങ്ങാതെ നടത്താൻ ശ്രമിക്കുമ്പോൾ അവസാന നിമിഷം നീ സമ്മതമില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെയാ? എനിക്ക് അരുണേട്ടനെ ഇഷ്ടമാണ്, അരുണേട്ടൻ എന്നെയും. ഞങ്ങളുടെ കല്യാണം നടത്തിയാൽ മതി. എന്തുകൊണ്ട് നീ ഇത് നേരത്തെ പറഞ്ഞില്ല? നിങ്ങളാരും എന്നോട് ചോദിച്ചില്ലല്ലോ ഈ വിവാഹത്തിന് താല്പര്യമുണ്ടോന്ന്. എല്ലാവരും കൂടെ ഒരുത്തനെ കണ്ടെത്തി. എൻ്റെ സമ്മതം പോലും ചോദിക്കാതെ കല്യാണം ഉറപ്പിച്ചു. അവൻ തട്ടിപ്പുകാരനാണെന്നറിഞ്ഞപ്പോൾ വേറെ ആളെ കണ്ടെത്തി. അവിടെ നിങ്ങളുടെ തീരുമാനങ്ങൾ, നിങ്ങളുടെ ഇഷ്ടങ്ങൾ. കല്യാണം കഴിഞ്ഞ് ഒരുമിച്ച് ജീവിക്കേണ്ടത് ഞാനല്ലേ? അപ്പം എൻ്റെ ഇഷ്ടം ആർക്കും ചോദിക്കണ്ടേ? മതി, മറ്റുള്ളവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുന്നത് ഞാൻ നിർത്തി. എൻ്റെ ജീവിതം എൻ്റേതാണ്, അത് എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നടക്കണം. എൻ്റെ ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാനുള്ള അവകാശം എൻ്റേത് മാത്രമാണ്. എനിക്ക് അരുണേട്ടനെ ഇഷ്ടമാണ്, അരുണേട്ടൻ എന്നെയും. നിങ്ങളെല്ലാവരും ഈ വിവാഹത്തിന് സമ്മതിക്കണം. അരുണിനെ ഇഷ്ടം എന്ന് പറഞ്ഞായിരുന്നെങ്കിൽ വേറൊരു ആലോചനയ്ക്ക് ഞങ്ങൾ പോവുമായിരുന്നോ? ഞങ്ങൾക്കൊക്കെ സമ്മതമാണ്.